ഹായ്. ഇന്ന് നമുക്ക് ഒരു കുടയും കുഞ്ഞു പെങ്ങളുടെയും എട്ടാം ഭാഗം വായിക്കാം. ഭാഗം 8. ലില്ലിയുടെ പിഞ്ചുകാൽ നൊന്തില്ല, കുരുന്നു ഹൃദയം നൊമ്പരപ്പെട്ടില്ല, കുഞ്ഞിക്കണ്ണുകളിൽ പളുങ്കുമണികൾ പൊടിഞ്ഞില്ല. അവൾക്ക് പേടിയില്ല. അവൾക്കൊന്നും അറിഞ്ഞുകൂടാ. ഇച്ചാച്ചൻ പോയ ലോകത്തിലേക്ക് അവൾ പോകുകയാണ്. അവൻ എവിടെയാണ്? അവൾക്കറിഞ്ഞുകൂടാ. വീട്ടിലേക്ക് വരാൻ പേടിയായിട്ട് വഴിയരമ്പിലെങ്ങാൻ നിൽക്കുകയാവും. അവളെ കാണുമ്പോൾ അവൻ ഓടി അടുത്തെത്തും. എന്നിട്ടോ? അതിനപ്പുറത്തേക്ക് അവൾ ചിന്തിച്ചില്ല. ചിന്തിക്കാൻ അവൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നറിഞ്ഞാൽ പേരമ്മ കോപിക്കും. അവളെ കയ്യിൽ കിട്ടിയാൽ അവർ തല്ലും, തല്ലിക്കൊല്ലും. ചാകാൻ അവൾക്കൊട്ടും ഇഷ്ടമില്ല. അയൽപ്പക്കത്ത് അവളുടെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി മരിച്ചു കിടന്നത് അവൾ ഓർക്കുന്നുണ്ട്. കുഞ്ഞമ്മിണി എന്ന പെൺകുട്ടി ലില്ലിയുടെ കൂട്ടുകാരിയായിരുന്നു. അവർ ഒന്നിച്ച് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചവരായിരുന്നു. ഒന്നിച്ച് പ്ലാവിലകൾ കൊണ്ട് കന്നുമാമകളെ ഉണ്ടാക്കി പ്ലാവിൻ ചോട്ടിലിരുന്നു കളിക്കുമായിരുന്നു. ഒന്നിച്ച് കണ്ണാമ്പോത്തരയും ഉറുമ്പുറുമ്പും കളിക്കുമായിരുന്നു. ഒരു ദിവസം ഓ കുഞ്ഞുമണി മരിച്ചുപോയി. പേരമ്മയോടൊന്നിച്ച് അവളും പോയിരുന്നു. കുഞ്ഞമ്മിണി കണ്ണുമടച്ച് അനങ്ങാതെ കിടക്കുന്നു. ആ മൃതശരീരത്തെ കെട്ടിപ്പിടിച്ച അവളുടെ അമ്മ വാവിട്ടു കരഞ്ഞു. താൻ മരിച്ചാൽ കരയാൻ ആരും കാണുകയില്ല. പേരമ്മ ചിരിക്കുകയുള്ളൂ. ബേബി കരയും. പക്ഷേ ബേബി എവിടെയാണ്? എന്നിട്ട് കുഞ്ഞമ്മിണിയുടെ മൃതദേഹം ഒരു പെട്ടിയിലടക്കം ചെയ്തിട്ട് ആളുകൾ എടുത്തും കൊണ്ടുപോയി. ശവക്കോട്ടയിൽ കുഴി കുഴിച്ച് അവർ ആ കുഞ്ഞിനെ മറവു ചെയ്തു. അവിടെ നിന്ന് അവളിനി ഒരിക്കലും എഴുന്നേറ്റ് വരികയില്ല. തൻ്റെ അപ്പനും അമ്മയും ശവക്കോട്ടയിൽ പോയിട്ട് തിരിച്ചു വന്നില്ല. ഒരിക്കലും തിരിച്ചു വരികയില്ല. അമ്മയുണ്ടായിരുന്നെങ്കിൽ. അമ്മയുടെ മുഖം അവൾക്കെന്നും ഓർമ്മയുണ്ട്. എന്തൊരു നല്ല അമ്മച്ചിയായിരുന്നു അവളുടെ അമ്മച്ചി. അവൾക്ക് എന്തുമാത്രം ഉമ്മ കൊടുത്തിട്ടുള്ള അമ്മച്ചി. ആ അമ്മ മരിച്ചപ്പോൾ അവൾ കരഞ്ഞില്ല. അതോർത്തിട്ട് സങ്കടം വരുന്നു. അമ്മ എന്നേക്കുമായി അവളെ വിട്ട് പിരിഞ്ഞു പോകണമെന്ന് അന്ന് അവൾ ചിന്തിച്ചിരുന്നില്ല. ഒരു ദിവസം സായാഹ്നം മുറ്റത്ത് അവളും ബേബിയും കൂടി ചിരട്ടയിൽ മണ്ണു നിറച്ചു ചക്കര ഉണ്ടാക്കിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് കാറ്റ് വന്നു.
തെങ്ങുകളും കമുങ്ങുകളും പ്ലാവിലകളും എല്ലാം തലയാട്ടി തുടങ്ങി. ആകാശത്തിൽ കൂടി കാർമേഘങ്ങൾ ധൃതി വെച്ചു പോകുകയായിരുന്നു. അമ്മ പശുവിനെ അഴിക്കാൻ അങ്ങേ പറമ്പിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഓലമടകളും തണുങ്ങുകളും ചുള്ളിക്കമ്പുകളും പഴുത്ത ഇലകളും കാറ്റത്ത് അടർന്നു വീണുകൊണ്ടിരുന്നു. അങ്ങകലെ നിന്ന് അമ്മ അവരെ വിളിച്ചു. കാറ്റിൻ്റെ ശബ്ദകോലാഹലങ്ങളുടെ ഇടയ്ക്ക് അവർ വിളി കേട്ടില്ല. അവർ മണ്ണുവാരി കളിച്ചുകൊണ്ടേയിരുന്നു. ആകാശത്തിലെ കരിമേഘങ്ങൾ സന്ധ്യയുടെ പൊൻവെളിച്ചത്തെ മറച്ചു. ഒന്നും രണ്ടും ആയി മഴത്തുള്ളികൾ വീണു. വേനൽക്കാലത്തിൻ്റെ അവസാനത്തിലെ ആ മഴത്തുള്ളികളുടെ കാറ്റത്തു പൊഴിഞ്ഞു വീഴുന്ന മാമ്പഴങ്ങൾ പോലെ അവർക്കു പ്രിയങ്കരമായിരുന്നു. മഴ ഉറച്ചു പെയ്തു. അവർ മഴത്തുള്ളികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആർപ്പു വിളിച്ച് ഓടിക്കളിക്കുകയും ചെയ്തു. അമ്മ വന്നു അവരോട് ദേഷ്യപ്പെട്ട് അവരെ ശാസിക്കുകയും ചുള്ളിക്കമ്പെടുത്ത് അവരെ രണ്ടുപേരെയും തല്ലുകയും ചെയ്തു. എന്നിട്ട് അമ്മ അവരെ രണ്ടുപേരെയും ഒരു കുറിമുണ്ട് കൊണ്ട് തോർത്തി. എന്നിട്ട് അവരെ ഓരോരുത്തരായി അരുകിൽ പിടിച്ചു നിർത്തിയിട്ട് ഉടുത്തുണിയുടെ തുമ്പ് കൊണ്ട് ഉച്ചി ഒന്നും കൂടി തിരുമ്മി. ഉച്ചിയിൽ വെള്ളം താണു പനി പിടിക്കാതിരിക്കാൻ. ആ രംഗം ഇപ്പോഴും ലില്ലി ഓർക്കുന്നു. ആ അമ്മയെ ഇനി അവൾ കാണുകയില്ല. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറങ്ങുമായിരുന്ന അമ്മ.
ആ അമ്മയും ഈ പേരമ്മയും. പേരമ്മ പുറകെ ഓടി വരുന്നുണ്ട് എന്ന് അവൾ തിരിഞ്ഞു നോക്കി. വരുന്നില്ല. കുഞ്ഞെവിടെ പോണു? അവളുടെ അയൽപ്പക്കക്കാരിയായ ഒരു പാണത്തി ചോദിച്ചു. ഇച്ചാച്ചനെ കാണാൻ. എവിടെയാ കുഞ്ഞിൻ്റെ ഇച്ചാച്ചൻ? എനിക്കറിയാമേല. എവിടെയാണെന്നറിയാണ്ട് ഒറ്റയ്ക്ക് പോകണ്ട, വാ വീട്ടിൽ കൊണ്ട് ചെന്നേക്കാം. ഇല്ല, ഞാൻ വരുന്നില്ല. കുഞ്ഞിന് കിറുക്കുണ്ടോ? വല്ലോനും പിടിച്ചോണ്ട് പോകുമെന്നാ. വാ. ഇല്ല, കുഞ്ഞ് കാറോ വണ്ടിയോ വന്ന് ദേഹത്ത് മുട്ടുമെന്ന്. ലില്ലി മുമ്പോട്ട് ഓടിക്കളഞ്ഞു. ആ സ്ത്രീ കുറേ നേരം നോക്കി. എന്നിട്ട് വേഗം നടന്നു. ആ സ്ത്രീ ചെന്നു പേരമ്മയോടെങ്ങാൻ പറയുമോ? ലില്ലി കുറേ കൂടെ വേഗം നടന്നു.
പിരിഞ്ഞു പോകാതിരിക്കാൻ ഒരു കൂട്ടുകാരിയെ കൂട്ട്. അവളുടെ നിഴൽ വഴികാട്ടിക്കൊണ്ട് മുമ്പേ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുമോ? കാറോ മറ്റോ വന്ന് ദേഹത്ത് മുട്ടുമോ? ഇച്ചാച്ചനെ കണ്ടില്ലെങ്കിൽ എന്തു ചെയ്യും? രാത്രിയിൽ ഉപ്പാക്കികളും പിശാചുക്കളും വന്ന് അവളെ തിന്നുകയില്ലേ? അവൾ വഴിയരികിൽ നിന്ന് ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവൾ കരയുന്നത് കണ്ടാൽ അവളുടെ ഇച്ചാച്ചൻ ഓടി വരാതിരിക്കുകയില്ല. ഒരു പ്ലഷർ കാർ ദൂരെ നിന്നും വരുന്നത് കണ്ടു. അവിടെ തെറ്റാറായി. അവളുടെ ഇച്ചാച്ചൻ കാറിൽ കയറി വരികയായിരിക്കും. കണ്ണുനീർ തുള്ളികൾ കൊണ്ട് മൂടിയ കണ്ണുകൾ കൊണ്ട് അവൾ കാറിനുള്ളിലേക്ക് നോക്കി. ബേബിയാണ് ആ കാറിനുള്ളിൽ ഉള്ളതെന്ന് അവൾക്ക് തോന്നി. അതെ, അവൻ തന്നെ. ഇച്ചാച്ച, ഇച്ചാച്ച, അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറകെ ഓടി. കാറിനകത്ത് ഡ്രൈവർ കൂടാതെ രണ്ട് മുതിർന്നവരും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഭ്രാന്ത് പിടിച്ചതുപോലെ അവൾ പുറകെ ഓടുകയാണ്. ഒടുവിൽ കാർ ക്രമേണ നിന്നു. നാലു മുഖങ്ങൾ പുറകോട്ട് തിരിഞ്ഞു. ലില്ലി ഓടി അടുത്തെത്തി. കാറിനുള്ളിലേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് അവളുടെ മുഖഭാവം മാറി. അവൾ മുഖം പൊത്തി വിമ്മി വിമ്മി കരഞ്ഞു. എന്താ പുറകെ ഓടി വന്നത്? കുഞ്ഞേതാണ്? പുരുഷൻ ചോദിച്ചു. ലില്ലി ഒന്നും പറഞ്ഞില്ല. കാറിനുള്ളിൽ നിന്ന് സ്ത്രീയും പുരുഷനും താഴെ ഇറങ്ങി. അവർ അവളുടെ അടുത്തെത്തി. കരയാതെ മോളെ, മോളുടെ പേരെന്തോ? പാവം, സ്ത്രീ പറഞ്ഞു. സ്വരം കേട്ട് ലില്ലി ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ലില്ലി എന്ന് എന്തിനാ കരയുന്നത്? എന്റെ ഇച്ചാച്ചൻ. ഇച്ചാച്ചൻ എവിടെ പോയി? ഒത്തിരി നാളായി പോയിട്ട്. എവിടെ പോയി എനിക്കറിയാൻ വയ്യ. എന്തിനാ പോയത്? പേനമ്മ വഴക്ക് പറയുകയും തല്ലുകയും ഒക്കെ ചെയ്യും. നിനക്കാരുമില്ലേ? അപ്പനും അമ്മയും ആരും ഇല്ല. ഭാര്യയും ഭർത്താവും എന്തോ രഹസ്യമായി പറഞ്ഞു. ഭർത്താവ് പോക്കറ്റിൽ നിന്ന് മണിപ്പേഴ്സ് എടുത്ത് തുറക്കാൻ ഭാവിച്ചപ്പോൾ ഭാര്യ തടഞ്ഞു. എന്നിട്ട് ലില്ലിയോട് ചോദിച്ചു, നീ ഞങ്ങളുടെ കൂടെ പോരുന്നോ? ഇല്ല, ലില്ലി പറഞ്ഞു. അവൾ തിരികെ ഓടാൻ ഭാവിച്ചു. നിന്നെ നിന്റെ ഇച്ചാച്ചന്റെ അടുക്കലാക്കാം, വരൂ, കാറിൽ കയറ്, പുരുഷൻ അറിയിച്ചു. ലില്ലി അയാളുടെ മുഖത്തേക്ക് നോക്കി.
നിന്നെ വല്ലവരും പിടിച്ചോണ്ട് പോകുകയില്ലേ എന്നു കുറേ മുമ്പ് അയൽപ്പക്കക്കാരി പാണത്തി പറഞ്ഞത് ലില്ലി ഓർത്തു. അവൾക്കു പേടി തോന്നി. ഇച്ചാച്ചന്റെ അടുക്കൽ കൊണ്ടു ചെന്ന ആക്കാമെന്നാണല്ലോ ആ മനുഷ്യൻ പറഞ്ഞത്. ശരിയായിരിക്കുമോ? അവരെ കണ്ടിട്ട് നല്ല മനുഷ്യരാണെന്ന് തോന്നുന്നു. എന്തായാലും അവളുടെ പേരമ്മയേക്കാൾ നല്ലവരായിരിക്കും. അവൾ പെട്ടെന്ന് നീർന്നു. തിരിഞ്ഞു നോക്കി. ആ പുരുഷനും സ്ത്രീയും കാറിൽ കയറാൻ തുടങ്ങുകയായിരുന്നു. ആ നല്ല സ്ത്രീ അവളെ കൈമാടി വിളിച്ചു. പേരമ്മ അടുത്തെത്താറായി. ലില്ലി കാറിന്റെ അടുക്കലേക്ക് ഓടി. അവളെ ആ നല്ല സ്ത്രീ പിടിച്ചു കാറിൽ കയറ്റി മറ്റു കുട്ടികളുടെ കൂടെ ഇരുത്തി. കാറിന്റെ ചക്രങ്ങൾ വീണ്ടും ഉരുണ്ടു.
എട്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.